മാലിന്യ സംസ്കരണത്തിന്റെയും റിസോർട്ടിന്റെയും മറവിൽ കായൽ നികത്തുന്നതായി പരാതി. പരാതി നൽകുന്നവരെ കള്ളക്കേസിൽ കുടുക്കുന്നതായും ആരോപണം. ഗുരുവായൂർ നഗരസഭ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ചക്കംകണ്ടം കായലോരമാണ് വ്യാപകമായി നികത്തുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നത്. സുബൈർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കായലിൽ നിന്ന് വഞ്ചിയിൽ ചെളി കൊണ്ടുവന്നാണ് തീരത്ത് നിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇത്തരത്തിൽ തീരത്ത് ചെളി നിക്ഷേപിച്ച് വലിയ തിട്ട രൂപപ്പെട്ടിട്ടുണ്ട്. കാലക്രമേണ ഇത് കരഭൂമിയാക്കി മാറ്റാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. നാട്ടുകാരുടെ പരാതി പ്രകാരം റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇത് വകവയ്ക്കാതെ നികത്തൽ നിർബാധം തുടരുകയാണെന്ന് നാട്ടുകാരനായ ആർ വി ഫൈസൽ പറഞ്ഞു.
രാത്രിയുടെ മറവിൽ മറവിൽ വ്യാപകമായിട്ട് കായൽ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. വഞ്ചിയിൽ ചെളി കൊണ്ടുവന്നിട്ടിട്ടാണ് നികത്തുന്നത്. ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നതല്ലാതെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് ഏഹ്, ഇതിനൊരു ശക്തമായ നടപടി ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത് നാട്ടുകാർ.
വേലിയിറക്ക സമയത്ത് അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കം ചെയ്യുകയാണെന്നാണ് റിസോർട്ട് ഉടമ പറയുന്നത്. എന്നാൽ അനുമതിയില്ലാതെ ഇത്തരം പ്രവൃത്തി നടത്താനാവില്ലെന്ന് വില്ലേജ് ഓഫീസർ സിന്ധുരാജൻ അറിയിച്ചു. മേഖലയിൽ സ്വകാര്യ വ്യക്തികൾ വ്യാപകമായി കായൽ നികത്തുകയും കയ്യേറുകയും ചെയ്യുന്നുണ്ടെന്ന് വാർഡ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ എം ഷഫീർ പറഞ്ഞു. നിരവധി തവണ പരാതി നൽകിയിട്ടും ഇത്തരക്കാർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ലെന്നും വാർഡ് കൗൺസിലർ വ്യക്തമാക്കി. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചതിനു ശേഷം സ്ഥലമുടമ പുഴയിൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന യജ്ഞമാണ് നടക്കുന്നത് എന്നും ഇതിനെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ബോർഡിലുള്ളത്. കരയിൽ നിക്ഷേപിക്കുന്ന ചെളി മഴ പെയ്തു കഴിഞ്ഞാൽ ശുദ്ധമണ്ണായി മാറുമെന്നും ഇവിടെ പൂന്തോട്ടമൊരുക്കുമെന്നും സ്ഥലയുടമ പറയുന്നു.
ഇത് അതേപോലെ തന്നെയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ വീതി കൂട്ടിയെടുക്കാനല്ല, ഇനി ഇതിന്റെ ഇനിയുള്ള ചെളി ഇതിന്റെ മീതക്ക്, ഇനി കിട്ടാവുന്ന ചെളിന്റെ മീതക്ക് എടുക്കും. ഈ ലെവല് കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിർത്തി. പിന്നെ അത് മൂന്നാല് മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ചെളി നിറം മാറി നല്ല പഞ്ചാര കളറായി മാറി. അപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്നത് ഇവിടെ ഒരു മൂന്നാല് തണലമരൽ വെച്ച് കൊടുക്കണം. പുഴ ഭംഗി ആസ്വദിക്കാൻ വരുന്ന ആളുകൾക്ക് ഒന്നുകൂടി ചാരുബെഞ്ച് വെച്ച് കൊടുക്കുക. ഏത് കാലത്തും നമ്മളെ ഈ പുഴയോരങ്ങൾ ചെളി നിറഞ്ഞ് ഈ കാട് പിടിച്ച് കിടക്കുന്നൊക്കെ നല്ലത് ഒന്ന് വൃത്തിയാക്കി എടുക്കലല്ലേ. ഇപ്പൊ നാല് മണിക്കാറ്റ് ഈ രീതിയിൽ ആക്കണം, ഇതേപോലെ തന്നെ നാല് മണിക്കാറ്റും ചെയ്തത് ചെളി മാടിയിട്ടൊക്കെയാണ്. അത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം കിംവദന്തികളും എന്തെല്ലാം സമരങ്ങളും നടത്താൻ നോക്കി. ഇപ്പൊ നോക്കിയേ, ഈ സമരം നടത്തിയ ആൾക്കാരും ഈ അപവാദം നടത്തിയ ആൾക്കാരും ഇപ്പൊ നാല് മണിക്കാറ്റിൽ കുടുംബമായിട്ട് പോണ്. അതേപോലെ ഞങ്ങൾ ചക്കങ്ങോട്ട് വൃത്തിയാക്കി എടുക്കട്ടെ, അതാണ് നമ്മൾ ചെയ്യുന്നത്.
മലിനമായി കിടക്കുന്ന സ്ഥലം മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗം കൂടിയാണിതെന്നും ഇയാൾ പറയുന്നു. എന്നാൽ ഇത് തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരസ്യ ലംഘനമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. അപൂർവ ഇനം കണ്ടൽക്കാടുകളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ചക്കം കണ്ടം കായലോരം. എന്നാൽ വ്യാപകമായി കണ്ടൽ നശീകരണം നടക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. C C T V news, Guruvayur.